ഞങ്ങളുടെ Kottayam ത്തെ മീനച്ചിലാർ പൊതുവേ ശാന്തമാണ്. തെളിനീരൊഴുക്കി അലസമായി ഒഴുകുന്ന പുഴ കണ്ടാൽ എന്തൊരു കൗതുകമാണെന്നും. പക്ഷെ അടിയിൽ ചുഴികൾ ഒളിപ്പിച്ചാണത് മുകളിൽ ശാന്തത ഭാവിക്കുന്നത്. നീന്തൽ അറിയാത്തവർ ഇത്തരം ആറ് കണ്ട് ആവേശം മൂത്ത് എടുത്തു ചാടുമ്പോൾ കരയ്ക്ക് നിൽക്കുന്നവർ വിലക്കും, പാടില്ല, അപകടമാണ്, ചുഴികളുണ്ട്, അടിയൊഴുക്കുണ്ട് എന്നൊക്കെ. കേട്ടില്ലെങ്കിൽ നീന്താതെ തന്നെ അങ്ങ് ആലപ്പുഴയിലെത്തും. കരയിൽ നിന്ന് ആറ്റിലേക്ക് അച്യുതാ ചാടല്ലേ ചാടല്ലേ എന്ന് വിളിച്ചു പറയുക മാത്രമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ. ചുഴികളും മലരികളും അടിയൊഴുക്കും ഒളിപ്പിച്ചു വെച്ച് ശാന്തമായി ഒഴുകുന്ന ഉപരിതലം മാത്രം പ്രകടമാക്കി ചെറുപ്പക്കാരെ മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യുന്ന ആത്മീക കപടനാടകക്കാർക്കെതിരെ പ്രതികരിക്കാനായില്ലെങ്കിൽ നമ്മുടെ വരും തലമുറയോട് ചെയ്യുന്ന ഒരു പാതകമാണത്. അത് തിരിച്ചറിഞ്ഞതുകൊണ്ടാണോ ഇത്തരം വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഫയർ വിങ്സ്, ലിക്വിഡ് ഫയർ തുടങ്ങിയ തീക്കളി തുടങ്ങിയിട്ട് വർഷങ്ങൾ ഏറെയായി. അവരുടെ പിന്നാലെ പോയവർക്ക് സമയവും പണവും ദൈവവിശ്വാസവും നഷ്ടപ്പെട്ടതല്ലാതെ ഒരു ഗുണഫലവും ഇതുവരെ ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കട്ടെ, സ്വതന്ത്ര വ്യക്തികളുടെ ഷോയാണിത്. ദൈവാത്മാവിന്റെ പ്രവർത്തനം എന്ന പേരിലാണ് ഈ പ്രകടനങ്ങൾ. ആദ്യം ഒരു വീഡിയോ കാണുക.
പിടിച്ചെടുക്കേണ്ടവരുണ്ടെങ്കിൽ പിടിച്ചെടുത്തോ. ആ ആ ആ ആ ആ ആ ആ ആ. തന്റെ ശബ്ദം നീയുമായി ഷെയർ ചെയ്യാൻ പോവുകയാ. തന്റെ കണ്ണുകൾ നീയുമായി ഷെയർ ചെയ്യാൻ പോവുകയാ. പിടിച്ചെടുത്തോ.
ഒരു ആത്മീയ യോഗത്തിൽ നടക്കുന്ന ഈ കാട്ടിക്കൂട്ടലിനെ പരിശുദ്ധാത്മ പ്രവർത്തനമെന്ന് എങ്ങനെ വിളിക്കും? പരിശുദ്ധാത്മാവ് സുബോധത്തിന്റെ ആത്മാവാണ്. ഒരു ഗുണ്ടാ ആക്രമണം പോലെ പ്രസംഗകനെ പൊടുന്നനെ അരയ്ക്ക് പിടിച്ച് മലർത്തി അടിക്കുന്ന ഇത്തരം പ്രകടനങ്ങൾ ഒരു സ്റ്റേജിൽ ഒരിക്കലും പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കുന്ന ഒരാൾ നടത്തത്തില്ല. ഒരു യുവതിയെ ചില പുരുഷന്മാർ ചേർന്ന് വലിച്ചു പൊക്കില്ല. ഇത് പൈശാചികമാണ്. മുൻകൂട്ടി പ്ലാൻ ചെയ്ത നാടകമാണിത്. Bangalore ഇലെ ലിക്വിഡ് ഫയറിലെ മുഖ്യ പ്രസംഗകന്റെ വിയർപ്പൊപ്പിയ തുവാല തട്ടിയെടുത്ത് വെള്ളത്തിൽ പിഴിഞ്ഞു കുടിച്ചവരുണ്ടത്രേ. ഭ്രാന്ത് അല്ലാതെന്ത്? ദൈവവിശ്വാസത്തിന്റെ മറവിൽ ചൂഷണം ചെയ്യപ്പെട്ട യുവാക്കൾ അധപ്പതിച്ചു എന്ന് ചിന്തിച്ചാൽ മതി. യുവാക്കളെ എത്രത്തോളം ബ്രെയിൻ വാഷ് ചെയ്തെന്ന് മനസ്സിലാക്കുക. മറ്റൊരു വീഡിയോയിലെ രംഗം കൂടി കാണുക.
വീരനായുള്ളോവേ, വാൾ നിന്റെ അരയ്ക്ക് കെട്ടുക എന്നൊരു ശബ്ദം പരിശുദ്ധാത്മാവ് കേൾപ്പിക്കുകയാണ്. ജാതികൾ നിന്റെ മുമ്പിൽ വീഴും, ജാതികൾ നിന്റെ മുമ്പിൽ വീഴും, ജാതികൾ നിന്റെ മുമ്പിൽ വീഴും, ജാതികൾ ജാതികൾ വീണ് കിടക്കും. <laughs> Yeah! Come on, yeah! Yeah! Shout to victory!
ജാതികൾ നിന്റെ മുമ്പിൽ വീഴുമെന്ന് ഒരാൾ വിളിച്ചു പറയുമ്പോൾ ഹാലിളകി ബോധമറ്റു വീണ ഒരു ചെറുപ്പക്കാരനെ കണ്ടില്ലേ? നമ്മുടെ ഭാരതത്തിൽ ഒട്ടനവധി ജാതികളുണ്ട്. ആ ജാതികളൊക്കെ ഇവന്റെ മുമ്പിൽ വീഴുമെന്നാണ് ഇയാളുടെ പ്രവചനം. ഇന്നാട്ടിലെ ജാതികളൊക്കെ തകർന്നു വീഴണമെന്നതാണ് പ്രസംഗകന്റെ അതിമോഹം. അത് കേട്ട് ആനന്ദിച്ച് കൺട്രോൾ വിടുന്ന ഒരു യുവാവ്. കഷ്ടം, വായിൽ തോന്നിയത് കോതയ്ക്കു പാട്ട്. കേരളത്തിൽ ദൈവത്തെ വിറ്റ് കോടീശ്വരന്മാരായ പല വ്യാജന്മാരും വ്യാജ പ്രവചനം നടത്തിയിട്ടുണ്ടെന്ന് തുറന്നു പറഞ്ഞ വിദ്വാൻമാരും ലിക്വിഡ് ഫയർ തിയറിയും പ്രാക്ടിക്കലും പഠിക്കാൻ Electronic city യിൽ ഇപ്പോൾ തമ്പടിച്ചിട്ടുണ്ട്. ഇവരുടെ കൊളാബറേഷനിൽ തട്ടിക്കൂട്ടിയ ചവിട്ടുനാടകമാണ് ഇപ്പോൾ അവിടെ അരങ്ങേറുന്നത്. പ്രസംഗകരൊക്കെ കോടീശ്വരന്മാരാണ്. ഫ്ലൈറ്റിൽ വന്നിറങ്ങി AC ഹാളിൽ ചവിട്ടുനാടകമാടി മടങ്ങുന്നു. മുന്നിലിരുന്ന് കഥയറിയാതെ ആട്ടം കാണുന്നവരുടെ പോക്കറ്റ് കീറുന്നു. അവർ ദരിദ്രനാരായണന്മാരായി സ്വന്തം വീടുകളിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ ഫയർ ലിക്വിഡ് വിറ്റവർ അല്ലെങ്കിൽ ലിക്വിഡ് ഫയർ വിറ്റവർ പിരിവ് വാരിക്കെട്ടി കോടീശ്വരന്മാരായി അവരുടെ വീട്ടിലേക്ക് മടങ്ങും. കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ. ഈ ബഹളം നടക്കുന്ന ഹാളിൽ ഇന്ത്യൻ പതാകയ്ക്കൊപ്പം വച്ചിരിക്കുന്നത് വിദേശ രാജ്യത്തിന്റെ പതാകയാണെന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? അതെന്തിനാണ്?
ചോറിവിടെ കൂറവിടെ എന്ന് വെച്ചാൽ സായിപ്പിനോടാണ് കൂറ്. കാരണം സായിപ്പിന്റെ മണി പവറിലാണ് ഇവരുടെ മസിൽ പവർ. ഇന്ത്യയിലെ മറ്റേതെങ്കിലും മതങ്ങൾ ഒരു വിദേശ രാജ്യത്തിന്റെ പതാക വെച്ച് ഇതുപോലെ ഒത്തുകൂടിയിരുന്നെങ്കിൽ ഇവിടെ തീവ്രവാദത്തിന് സർക്കാർ നടപടിയെടുത്തേനെ. ഇത്തരം കൾട്ട് ഗ്രൂപ്പുകളിൽ ചെന്ന് ചാടി ഉള്ള ദൈവവിശ്വാസം കൂടെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നഷ്ടപ്പെടരുത്. എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് ചെപ്പടി വിദ്യ കാണിച്ച് പുതുതലമുറയെ വഴിതെറ്റിക്കുന്ന കാഴ്ച. പെന്തക്കോസ്തിന്റെ ലേബലിൽ നടക്കുന്ന ഈ കൂത്താട്ടത്തിനെതിരെ ഒരൊറ്റ പെന്തക്കോസ്ത് നേതാക്കളും മിണ്ടുന്നില്ല എന്നത് അത്ഭുതപ്പെടുത്തുന്നു. അവര് കസേരയ്ക്ക് വേണ്ടി തമ്മിൽ അടിപിടി കൂടുകയാണ്. കസേര പിടിച്ച് തിരിച്ചു വരുമ്പം ഭരിക്കാൻ പിള്ളേരൊന്നുമില്ല, അവരൊക്കെ കൾട്ടാകും. ശരിക്ക് ബൈബിൾ വായിച്ച് ധ്യാനിച്ച് ശാന്തമായി പ്രാർത്ഥിച്ചാൽ അനുഭവപ്പെടാത്ത ദൈവ സാന്നിധ്യം ഇല്ല. അലറുകയും തുപ്പുകയും ഊതുകയും ബോധക്കേട് അഭിനയിക്കുന്നതും ഒന്നുമല്ല ആത്മസാന്നിധ്യം. സാത്താൻ വെളിച്ചദൂതന്റെ വേഷം ധരിച്ചു വരുമെന്ന ദൈവവചനം ഇപ്പോൾ പ്രസക്തമാവുകയാണ്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആത്മനദി എന്നൊക്കെ അവർ പരിചയപ്പെടുത്തുന്ന ഈ ആറ്റിൽ ദുരുപദേശങ്ങളുടെ അടിയൊഴുക്കും ചുഴികളുമുണ്ട്. പെട്ടുപോയാൽ തീർന്നു. സ്റ്റേജിൽ എത്ര വലിയ ഷോ കാണിച്ചാലും ആത്മാവിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാത്തവൻ ദൈവാത്മാവില്ലാത്തവനാണ്. പ്രസംഗകൻ വെറുമൊരു മീഡിയ മാത്രമാണ്. അവനെ കെട്ടിപ്പിടിച്ചാൽ ഒരു ശക്തിയും നിങ്ങൾക്ക് കിട്ടില്ല. അവന്റെ വിയർപ്പ് പിഴിഞ്ഞു കുടിച്ചാൽ വയറിളകുമെന്നല്ലാതെ എന്തു ഫലം? മക്കൾ കൾട്ട് സംഘത്തിൽ ചെന്നുപെടാതെ രക്ഷപ്പെടുത്താൻ മാതാപിതാക്കൾ ജാഗ്രത പുലർത്തണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. Thank you for watching my video. മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടാം.